Healthy ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം മുഖത്തുണ്ടാകുന്ന നീരിനെ കുറിച്ചാണ്, അതായത് facial edema. ഇത് സാധാരണ ചില ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ക്രോണിക് ഡിസീസിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കാം. എന്തായാലും നമ്മൾ ഒരാളിനെ കുറച്ച് നാൾ കാണാതിരുന്നിട്ട് കാണുമ്പോൾ പെട്ടെന്ന് അവരുടെ മുഖം നീര് വന്ന് പൊന്തുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചോദിക്കാറില്ലേ, അയ്യോ എന്ത് പറ്റി മുഖത്തൊരു നീര് പോലെ. അപ്പോൾ ഒരുപക്ഷെ അവർ അവരുടെ ലൈ ഡേ ടു ഡേ ലൈഫിൻ്റെ ഭാഗമായിട്ട് അത് ശ്രദ്ധിക്കുന്നില്ലായിരിക്കും. പതുക്കെ പതുക്കെ കയറി വരുന്ന നീരാകുമ്പോൾ ആ വ്യക്തി അത്ര അറിയാ അറിയുന്നില്ലായിരിക്കും. അതായത് നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകുന്നെങ്കിൽ നമ്മുടെ ബോഡി സൈൻസ് ആൻഡ് സിംറ്റംസ് കാണിച്ചു തരും. പക്ഷേ ആദ്യം നമ്മളിത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ആദ്യമേ തന്നെ നമ്മളിതൊക്കെ ശ്രദ്ധിച്ച് തുടങ്ങിയാൽ നമുക്ക് ഇതിൽ പകുതിയിൽ കൂടുതൽ പ്രശ്നങ്ങളും ആദ്യം തന്നെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും. അത് വെച്ചുകൊണ്ടിരുന്ന് വഴസായി കഴിയുമ്പോഴാണ് പല ഇഷ്യൂസും ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് തന്നെ റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന ചില ഫേഷ്യൽ ഇഡിമാസും ഉണ്ട്. അത് എങ്ങനെയാണെന്നും നോക്കാം. അപ്പം ഈ ഇഡിമ ഉണ്ടാകാൻ നമുക്ക് പല കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ മെയിനായിട്ടും നമ്മുടെ പെട്ടെന്ന് മുഖത്ത് പെട്ടെന്ന് മുഖത്ത് നീര് വരുന്നൊരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ ഉറക്കം കൂടുന്നു. ഉച്ചയ്ക്കൊക്കെ കിടന്ന് ഒരുപാട് ഉറങ്ങി എഴുന്നേൽക്കുന്ന ആൾക്കാരില്ലേ, അപ്പോൾ അവരുടെ മുഖമൊക്കെ സ്വെല്ല് ചെയ്യും. അത് പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അങ്ങ് നോർമലായി മാറാറുമുണ്ട്. പിന്നീട് നമ്മുടെ ഈ മുഖത്ത് എന്തെങ്കിലും നല്ല തട്ട് കിട്ടുകയോ അടി കിട്ടുകയോ അല്ലെങ്കിൽ injuries പറ്റുകയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇൻഫ്ലെയിംഡ് ആകാറില്ലേ, അത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം കാണിക്കുന്ന ഫസ്റ്റ് റെസ്പോൺസാണ്. അതായത് നമ്മുടെ ബോഡിയിൽ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോഴത്തേക്കിന് പെട്ടെന്ന് ഇമ്മ്യൂൺ സിസ്റ്റം വിജിലൻ്റായിട്ട് അവിടെ ഇൻഫ്ലമേറ്ററി സെൽസ് സെൻഡ് ചെയ്യുന്നു. അതായത് സൈറ്റോകൈൻസ് റിലീസ് ചെയ്തിട്ട് അവിടെയുള്ള സെൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്താണ് ഈ നീരുണ്ടാക്കുന്നത്. അതായത് നമുക്ക് ആ ഭാഗത്ത് പെട്ടെന്ന് റെഡ്നെസ്സും വീർപ്പും അതുപോലെ തന്നെ ഹീറ്റും പെയിനും ഒക്കെ ഉണ്ടാകുന്നു. അതുപോലെ സിവിയർ ആണെങ്കിൽ ലോസ് ഓഫ് ഫങ്ഷനും ഉണ്ടാകുന്നു. അപ്പം മുഖം പെട്ടെന്ന് തടിച്ച് അത്തരത്തിൽ വീർക്കാം. ഈ മുഖത്തുണ്ടാകുന്ന ഇഡിമ പൊതുവെ കാണുന്നത് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരിലാണ് കൂടുതലായിട്ടും കാണുന്നത്. പിന്നെ ഇത് നമുക്കെന്താ ഫിസിയോളജിക്കലി പല കണ്ടീഷൻസിലും കാണാം. നമ്മുടെ പ്രഗ്നൻസിയിൽ കുട്ടികളുടെ മുഖമൊക്കെ ഇങ്ങനെ ലേറ്റർ സ്റ്റേജിലൊക്കെ വീർത്ത് വരുന്നൊരവസ്ഥ preeclampsia പോലുള്ള കണ്ടീഷനിലുണ്ടാകാം. അതുപോലെ തന്നെ സ്ത്രീകളിൽ പീരീഡ്സിന് തൊട്ട് മുമ്പ് മുഖം ഇങ്ങനെ സ്വെല്ല് ചെയ്ത് വരും. ബോഡി മൊത്തത്തിൽ സ്വെല്ല് ചെയ്യും. ഹോർമോണൽ വേരിയേഷൻ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പീരീഡ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും അത് നോർമലായി മാറാറുമുണ്ട്. പിന്നെ ചില മെഡിക്കേഷൻസിൻ്റെ ഭാഗമായിട്ട് വരാം. അതായത് ചില ക്രോണിക് ഡിസീസിന് വേണ്ടി നമ്മൾ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് നമുക്കിങ്ങനെ മുഖത്ത് നീര് വരാം.
അതിനോടൊപ്പം തന്നെ ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ ഭാഗമായിട്ട് വരാം. ആർത്രൈറ്റിസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ മുഖത്തിങ്ങനെ നീര് വരാം. അതുപോലെ ക്രോണിക് ഡിസീസായ kidney disease, liver disease, heart ഡിസീസൊക്കെ വന്നു കഴിയുമ്പോൾ മുഖത്ത് പതുക്കെ നീര് വരാം. ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ളവർ കണ്ടിട്ടില്ലേ, കണ്ണിന് താഴെ നല്ല ബാഗ് പോലെ വരുന്ന ഒരവസ്ഥ, അതായത് നീര് വന്ന് കണ്ണിന് താഴെ ബൾജ് ചെയ്യുന്ന ഒരവസ്ഥയും ഉണ്ടാകാം. പിന്നെ പലതരം ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട്, അതായത് നമ്മുടെ ബോഡിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ജേംസ് എൻട്രി ചെയ്യുമ്പോൾ ടോക്സിക് ഏജൻറ്റ് എൻട്രി ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ബോഡി പെട്ടെന്ന് ഇതിനെതിരെ പ്രവർത്തിച്ച് നമുക്ക് ഇതുപോലെ മുഖത്ത് നീര് വരാം. അത് സൈനസൈറ്റിസ് പോലുള്ള കണ്ടീഷനിലൊക്കെ ഇത് കൂടുതലായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ഡെൻ്റൽ പ്രോബ്ലംസൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് പെട്ടെന്ന് ഇങ്ങനെ സ്വെല്ലിങ് വരാറുണ്ട്. ചെവിക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വന്നു കഴിയുമ്പോൾ ഇതേ അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പം ഈ മുഖത്ത് നീര് വരുന്നത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ ബോഡിയിൽ വൈറ്റമിൻസ് ഡെഫിഷ്യൻസി ഉണ്ടായാൽ, അതായത് vitamin A, C, zinc, magnesium ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുപോലെ മുഖത്ത് നീര് വരാം. അതുപോലെ നമ്മൾ ഫുഡ് എടുക്കുമ്പോൾ ഒരുപാട് അച്ചാറുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ പാക്കറ്റ് ഫുഡ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിലെല്ലാം സോൾട്ട് കൂടുതലാണ്. അപ്പോൾ സോൾട്ട് ഇൻടേക്ക് കൂടിക്കഴിഞ്ഞാൽ ഇതുപോലെ വാട്ടർ റെറ്റൻഷൻ വന്ന് മുഖത്ത് നീര് വരാവുന്നതാണ്. പിന്നീട് നമ്മൾ വെള്ളം ഒരുപാട് കുടിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് വെള്ളം കുടിക്കുന്നത് നല്ലതാണ് എന്ന് കരുതി ആവശ്യത്തിലധികം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ബോഡി സെൽസ് എല്ലാം വാട്ടർ കൊണ്ട് നിറഞ്ഞിട്ട് വാട്ടർ ഇൻടോക്സിക്കേഷൻ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോഴും മുഖത്ത് ഇതേ നീര് വരാം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ അജ്ഞത കൊണ്ട് ചെയ്ത് കൂട്ടുന്നതാണ്. അതുപോലെ ആൽക്കഹോൾ കൂടുതൽ ഉപയോഗിക്കുന്നവർ അവർക്കിതേ അവസ്ഥയുണ്ടാകാം. അതേപോലെ തന്നെ കോഫി സ്ഥിരമായിട്ട് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാകാം. പിന്നീട് നമുക്ക് പലതരം allergies ഉണ്ട്. അലർജിയുടെ ഭാഗമായിട്ട് കണ്ണിൽ ചൊറിച്ചിലും ഒക്കെ വന്നിട്ട് മുഖം സ്വെല്ല് ചെയ്യും. പിന്നെ ഇൻഫ്ലമേറ്ററി ഫുഡുണ്ട്. അത് പലതരത്തിൽ ചില ആൾക്കാർക്ക് ചേരാത്ത ചില ഫുഡുകൾ എടുത്തു കഴിഞ്ഞാൽ ബോഡി മൊത്തത്തിൽ നീരുണ്ടായിട്ട് ഇതേപോലെ ഉണ്ടാകാം. അപ്പം നമുക്ക് ഉറക്കക്കുറവ് വന്നാലും ഉറക്കക്കൂടുതൽ വന്നാലും ഇതുണ്ടാകാം. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളാണ് ഇതിന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളെപ്പോഴും നമ്മുടെ മുഖത്ത് നീര് കണ്ടു കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തുകൊണ്ട് വന്നു, എന്താണ് കാരണം എന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അതാണ് ഏറ്റവും അത്യാവശ്യം. ഇനി നമുക്ക് മുഖത്ത്, അതായത് ഈ ഒരു ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നത്, അതായത് നമുക്ക് മെഡിസിനിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ കറക്റ്റ് കാരണം കണ്ടെത്തിയാൽ അത് റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖത്തെ നീര് പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ മുഖത്തെ നീര് കുറയ്ക്കാൻ വീട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ക്രോണിക് ഡിസീസിൻ്റെ ഭാഗമായിട്ടാണ് നീര് വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായും അതിൻ്റെ മെഡിസിൻ എടുക്കണം. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഡോക്ടറിൻ്റെ അഡ്വൈസ് തേടുകയും വേണ്ടത് അത്യാവശ്യമാണ്. അപ്പം സാധാരണയുള്ള നീരിന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാവുന്ന രണ്ട് ഹെർബൽ ടീസുണ്ട്. ഒന്ന് ചെമ്പരത്തി പൂ കൊണ്ടുള്ളതും ഒന്ന് ശംഖുപുഷ്പത്തിൻ്റെയുമാണ്. അപ്പം നേരത്തെ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ള വീഡിയോ തയ്യാറാക്കിയിട്ടിട്ടുണ്ട്. അത് കണ്ടാൽ മതിയാവും എങ്ങനെയാണ് അത് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന്. പിന്നീട് നമുക്ക് വാഴപ്പിണ്ടി ജ്യൂസ്, അതായത് ആഴ്ചയിൽ മൂന്ന് ദിവസം കഴിക്കാം, ഒന്നിടവിട്ട ദിവസം കഴിക്കത്തക്ക വിധം, അതായത് കാൽ ഗ്ലാസ് പിണ്ടി നീരിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്താണ് ഉപയോഗിക്കേണ്ടത്. ഷുഗർ ഇല്ലാത്തവർക്ക് സ്വല്പം ഹണി കൂടി ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതിനോടൊപ്പം നമുക്ക് ചില ഫുഡ് നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതെന്ന് പറയില്ലേ, അത്തരം ഫുഡൊക്കെ നമ്മൾ സ്വയം അറിഞ്ഞ് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അതായത് ചിലർക്ക് പാല് അലർജി ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവർക്കകത്തതും ഇൻറ്റേർണലിയും നമുക്ക് നീരുണ്ടാക്കുന്നു, മുഖത്ത് നന്നായിട്ട് കാണത്തക്ക വിധത്തിലും അത് നീരുണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ഫുഡിൽ നമുക്ക് ചെറീസ് ആൻഡ് ബെറീസ് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതിലുള്ള ആന്തോസൈനിൻ പോലുള്ള ഫൈറ്റോ കെമിക്കൽസ് നമുക്ക് ഇത്തരം ഇൻഫ്ലമേഷനൊക്കെ കുറച്ച് തരുന്നതിന് നന്നായിട്ട് സഹായിക്കും. അത് ആപ്പിൾ ഷേപ്പുള്ള ചെറിയ ചെറിയുണ്ട്, അതൊരു ദിവസം ഒരു അഞ്ചെണ്ണം കഴിക്കത്തക്ക വിധം നമ്മൾ സെറ്റ് ചെയ്ത് ജ്യൂസാക്കിയോ അല്ലാതെയോ കഴിക്കാവുന്നതാണ്. അതിനോടൊപ്പം ജാമ്പയ്ക്ക കഴിക്കാം. അതുപോലെ ചെറിയ പുളിപ്പുള്ള ഇതുപോലുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കണം, തക്കാളി കൂടുതൽ കഴിക്കാം, കൂൺ കഴിക്കാം, അതുപോലെ അലർജി ഉണ്ടാക്കാത്ത കടൽ മത്സ്യങ്ങളെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. അലർജി ഉള്ളവർ കണവ, ഞണ്ട്, കൊഞ്ച് ഇതുപോലൊക്കെയുള്ളത് ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുഖത്ത് നീര് കുറച്ചെടുക്കാൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും സിക്സ്റ്റി പ്ലസ് കഴിയുന്ന ആൾക്കാർ മുഖത്ത് നീര് വന്നാൽ ഉടൻ തന്നെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രഗ്നൻസിയിൽ വരുന്ന ഈ നീര് ഈ ഡെലിവറി കഴിയുമ്പോഴത്തേക്കിന് പതുക്കെ പതുക്കെ അതങ്ങ് കുറഞ്ഞ് നോർമലായിക്കൊള്ളും. തീർച്ചയായിട്ടും ഇന്ന് മുഖത്തുണ്ടാകുന്ന ഈ നീരിനെക്കുറിച്ച് പറഞ്ഞ വിഷയം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.